ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ ഓരോ സർക്കാർ ഓഫീസുകളുടെ മുമ്പിൽ സമരങ്ങളാണ്. ജീവനക്കാർക്ക് പ്രതിഷേധം, പെൻഷൻകാർക്ക് പ്രതിഷേധം. എന്നാൽ ധൂർത്തിനൊട്ട് ഒരു കുറവുമില്ല. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. സത്യം പറഞ്ഞാൽ ജനങ്ങളെ വെറുപ്പിക്കുന്നതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് സഖാവ് പിണറായി വിജയൻ. എല്ലാ മേഖലയിലും ഇവിടെ ജീവിക്കാൻ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. എന്താ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ? എന്താ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഇന്ന് പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? എന്താ കാരണം? മയക്കുമരുന്ന്, മദ്യത്തിനേക്കാൾ മാരകമായ കഞ്ചാവും മയക്കുമരുന്നും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമാണ്. എത്രയോ കുട്ടികൾ, അത് കുട്ടികളെ തമ്മിൽ തല്ലുന്ന മുമ്പൊക്കെ മറ്റേ ദേഷ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗുസ്തി പിടിക്കാറുണ്ട്. ഇപ്പം അങ്ങനെയല്ല, കൊല്ലണം എന്നുള്ള ഒരു വാശിയിലാണ് ചെയ്യുന്നത്. ഇവിടെ താമരശ്ശേരിയിൽ ആ കുട്ടീനെയും തലയ്ക്കടിച്ച് കൊന്നല്ലേ, തലകൊട്ടി തകർത്തിട്ടല്ലേ ആ കുഞ്ഞ് മരണപ്പെട്ടത്. ആ കൊന്ന കുട്ടിയുടെ പിതാവ് അദ്ദേഹമാണ് ആയുധം കൊടുത്തയച്ചത്. അദ്ദേഹം TP ചന്ദ്രശേഖരനെ കൊന്ന പ്രതിയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലാണിപ്പോ. ഞാൻ പറയാം, ഈ സർക്കാരിൽ ഉത്തരവാദിത്വമില്ലേ? എന്നിട്ട് പറയാം ജനങ്ങൾ ആഹ്വാനം ചെയ്യുക, എന്ത് കഞ്ചാവ് പിടിക്കാൻ? ഇപ്പൊ നാട്ടുകാർക്ക് ജോലി കഞ്ചാവ് പിടിക്കാനാണോ? അതിനല്ലേ ഇവിടെ എക്സൈസ് ഉള്ളത്, അതിനല്ലേ പോലീസ് ഉള്ളത്? എന്നിട്ട് ആഹ്വാനം ചെയ്യുക, എന്നിട്ട് പ്രതിജ്ഞ എടുക്കുക. പ്രതിജ്ഞ എടുത്തോണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മളൊക്കെ കാണാറുണ്ട്, പ്രതിജ്ഞ എടുക്കുമ്പോൾ 24 മണിക്കൂറും കള്ളുഷാപ്പിൽ നടക്കുന്നവന്മാരും വന്നിട്ട് പ്രതിജ്ഞ എടുക്കും, ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനെതിരായിട്ട് പോരാടുന്നു. വല്ല കാര്യമുണ്ടോ? അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്ന് മുഖ്യമന്ത്രി പ്രതിജ്ഞ ചൊല്ലി കൊടുക്കാൻ ഇങ്ങനെ പ്രതിജ്ഞ ഇവിടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യം എന്താ? ഞാൻ ചോദിക്കട്ടെ, കുട്ടികളെ കൊല്ലുകയല്ലേ? തിരുവനന്തപുരത്ത് ഒരാള് സ്വന്തം അനിയനെ ഉൾപ്പെടെയാണ് വെട്ടിക്കൊന്നത്. അത് ചുറ്റിയോണ്ടടിച്ചു കൊന്നു. അനിയന് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ആ ഭക്ഷണം കഴിക്കുമ്പോൾ ചുറ്റിയോണ്ടടിച്ച ആ ബോഡി പോലും കാണാൻ വയ്യാത്ത അവസ്ഥയിലായി. എന്തൊക്കെയാ നടക്കുന്നത് ഇവിടെ? ഇപ്പൊ പറയുന്നത് ഗോവിന്ദ മാഷ് പറയാണ്, മൂന്നാമതും ഞങ്ങൾ തന്നെ വരുന്നു. നിങ്ങൾ മൂന്നാമതും വന്നാൽ മക്കളും പിതാക്കന്മാരുടെ കൈകൊണ്ട് മരണപ്പെടും, മാതാപിതാക്കളും മക്കളുടെ കൈകൊണ്ട് മരണപ്പെടും. കാരണം അത്രയേറെ കഞ്ചാവും മറ്റേ ലഹരിയും ഇന്ന് കേരളത്തിൽ വ്യാപകമായി കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നിട്ട് ഇന്നലെ ഈ ഇവിടെ കുട്ടികളെ മറ്റേ 5 പേരെ കൊന്ന സംഭവത്തിൽ വെഞ്ഞാറമ്മൂട് പോലീസ് കണ്ടുപിടിച്ച എന്താ അറിയോ? സ്വത്ത് മറ്റേ എന്താ കടം കാരണം കൊന്നു. കടം കാരണം കൊന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ അച്ഛൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്ക് അങ്ങനെ ഒരു കടവുമില്ല, എനിക്ക് എൻ്റെ കുടുംബത്തിന് ഒരു കടവുമില്ല. കാരണം ഇയാൾ മയക്കുമരുന്നിൻ്റെ അടിമയാണ് ഈ കൊലപാതകം നടത്തിയ ആള്. ഏത് കൊലപാതകം പരിശോധിച്ചാലും കാണാം മദ്യത്തിനേക്കാൾ മയക്കുമരുന്ന്, കഞ്ചാവ്. വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്നു. എന്താ ഈ സംസ്ഥാനത്തിന്റെ അവസ്ഥ?
പിന്നെ വനത്തിന്റെ എത്രയോ ദൂരെ താമസിച്ചാലും വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരും. കാരണം വന്യമൃഗങ്ങൾ വിചാരിച്ചു ഞങ്ങളെക്കാൾ ദുഷ്ടന്മാരാണ് കേരളം ഭരിക്കുന്നത്, പിന്നെ ഞങ്ങൾ മാത്രം എന്തിനാ കാട്ടിൽ കഴിയുന്നത് വിചാരിച്ചു അവർ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സാധാരണ വീട്ടിൽ പൂച്ചേനെ കാണുന്ന പോലെയാണ് വയനാട്ടിലൊക്കെ പുലിനെ കാണുന്നത്. എല്ലാം ഇറങ്ങിയിരിക്കുകയാണ്. കരടി, അത് ആന, എത്ര പേരെ ഒരു ദിവസം കൊല്ലുന്നേ? ആരോടാ പോയിട്ട് പറയാ? നമ്മുടെ മന്ത്രിയുടെ അടുത്ത് പറയാൻ പോയാല് മയക്കുവെടി ഏൽക്കുന്ന അദ്ദേഹത്തിനാണോ മയക്കുവെടി കിട്ടിയതെന്ന് തോന്നും. ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ മയക്കുവെടി വയ്ക്കാനുള്ള തോക്ക് പോലും കയ്യിലില്ല ഈ 21-ാം നൂറ്റാണ്ടില്, ഈ ഹൈടെക് കാലഘട്ടത്തിൽ. അപ്പൊ അതാണ് ഫോറസ്റ്റുകാരുടെ അവസ്ഥ. എന്നിട്ട് പറയാ വെടിവെക്കാൻ നേരത്തെ പറയും, വെടിവെക്കുന്ന ആൾ ഇവിടെ പോയിരിക്കുക, എവിടെ സുൽത്താൻ ബത്തേരിയിൽ ചെന്നിട്ട് പറയും ഇടുക്കിയിൽ പോയിരിക്കുക എന്ന് പറയും. ഇടുക്കിയിൽ ചെന്ന് പറയുമ്പോൾ പറയും കോതമംഗലത്ത് പോയിരിക്കുക. പ്രതിപക്ഷ നേതാവ് നയിച്ച യാത്രയുണ്ടായിരുന്നു. ആ യാത്രയിൽ, സമരയാത്രയിൽ ഞാൻ 3 സ്ഥലത്ത് ഞാൻ പങ്കെടുത്താണ്. എല്ലായിടത്തും ആളുകൾ, വനപ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ കൂട്ടമായി വന്നിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, വന്യമൃഗങ്ങളെ കാട്ടിൽ കയറി കൊല്ലരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. നാട്ടിലേക്ക് വന്നാൽ പിന്നെ ഉമ്മ വയ്ക്കുക. പിന്നെ പറയുന്നത് പിന്നെ ഉൽപാദനം കുറയ്ക്കണം, ഫാമിലി പ്ലാനിങ് നടത്താൻ പറ്റുമോ? പുലീൻ്റെ അടുത്ത് വന്നിട്ട് കടുവേൻ്റെ ആനയുടെ അടുത്ത് വന്നിട്ട് ഫാമിലി പ്ലാനിങ് നടത്താൻ പറ്റുമോ? പറയുന്നതിന് വല്ല അർത്ഥമുണ്ടോ? മൃഗങ്ങൾ വന്നാൽ വെടിവെക്കണം, അതിനുള്ള തോക്ക് പോലും കയ്യിലില്ല. എന്നിട്ടാണ് വാചകം അടിക്കുന്നത്. തള്ളുക കടന്നിട്ട് ഇങ്ങനെ തള്ളല് തന്നെ, തള്ളോട് തള്ളല്. മനുഷ്യനോട് ജീവിക്കാൻ വയ്യ. കുട്ടികളാണെങ്കിൽ മറ്റേ ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് മാതാപിതാക്കൾ കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നത്. വരുമ്പോഴോ കഞ്ചാവ് അടിച്ച് കൊല്ലാനാ വരുന്ന മക്കള്. മക്കൾ ഡോക്ടറായി കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കള് ഇന്ന് കുട്ടികളെ കാണുന്നത് എങ്ങനെയാ? കൊല്ലാൻ വരികയാണ് കഞ്ചാവ് അടിച്ചിട്ട്. അതല്ലേ കേരളത്തിന്റെ അവസ്ഥ? ആർക്കാ ജീവിക്കാൻ കഴിയുന്ന ഇവിടെ? ഇതിനൊക്കെ പിന്നിൽ ഈ ഒരു മാഫിയ പ്രവർത്തിക്കുകയാണ് ഇവിടെ. ആ മാഫിയയിൽ വ്യക്തമായിട്ട് ഭരിക്കുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇവർക്കും വരുമാനമുണ്ട്. ഇവർ ഈ സമ്പാദിക്കുന്ന, ഈ റാക്കറ്റുകൾ സമ്പാദിക്കുന്ന, കൊള്ളയടിക്കുന്ന പണം ഒരു വീതം ഇവർക്കുള്ളതാണ്.